മഞ്ചേശ്വരം തെരഞ്ഞെടുപ്പ് കോഴക്കേസിൽ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഉൾപ്പെടെ 6 പ്രതികളെയും കാസർഗോഡ് ജില്ലാ സെഷൻസ് കോടതി കുറ്റവിമുക്തരാക്കി. കെ സുരേന്ദ്രൻ നൽകിയ വിടുതൽ ഹർജി അംഗീകരിച്ചുകൊണ്ടാണ് കോടതി വിധി പറഞ്ഞത്.
രാഷ്ട്രീയപരമായി ബിജെപി സംസ്ഥാന അധ്യക്ഷന്റെ തിളക്കം വർദ്ധിപ്പിക്കുന്നതായി മഞ്ചേശ്വരം കോഴക്കേസിൽ ജില്ലാ സെഷൻസ് കോടതിയുടെ വിധി. നിയമപരമായി കേസ് നിലനിൽക്കില്ലെന്ന് കോടതി നിരീക്ഷിച്ചു. കെ സുരേന്ദ്രൻ ഉൾപ്പെടെ 6 പ്രതികളെയും കോടതി കുറ്റവിമുക്തരാക്കിയത് കെ സുരേന്ദ്രനെതിരെ കേസ് നൽകിയ സിപിഎം നേതാവ് വി വി രമേശനും അന്വേഷണം നടത്തിയ പോലീസിനും തിരിച്ചടിയായി. കേസിൽ യഥാർത്ഥ വാദിക്ക് പകരം മഞ്ചേശ്വരത്ത് കെ സുരേന്ദ്രനെതിരെ മത്സരിച്ച സിപിഎം നേതാവ് വി വി രമേശൻ ഹർജി നൽകിയത് രാഷ്ട്രീയ പ്രേരണ കൊണ്ടാണെന്ന വാദം കോടതി കണക്കിലെടുത്തിരുന്നു. കോഴക്കേസിൽ ജാമ്യം ലഭിക്കാതിരിക്കാൻ പട്ടികജാതി പട്ടികവർഗ അതിക്രമം തടയൽ വകുപ്പ് ചേർത്തത് രാഷ്ട്രീയ പ്രതികാരത്തിന് വേണ്ടിയെന്നും പ്രതിഭാഗം കോടതിയെ ബോധിപ്പിച്ചു. ക്രൈംബ്രാഞ്ച് കേസന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ച ഘട്ടത്തിലാണ് കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള പ്രതികൾ വിടുതൽ ഹർജി സമർപ്പിച്ചത്. ആസൂത്രിതമായ ഗൂഢാലോചനയിലൂടെയാണ് ഈ കേസുണ്ടായതെന്ന് കെ സുരേന്ദ്രൻ പ്രതികരിച്ചു.
ഞങ്ങൾ അന്നും പറഞ്ഞിരുന്നു, ഇത് കള്ളക്കേസാണ്, സത്യത്തിൻ്റെ ഒരു അംശം പോലുമില്ല, സത്യമേ വിജയിക്കുള്ളൂ. ഇപ്പോൾ കോടതിക്ക് പൂർണ്ണമായിട്ടും ബോധ്യപ്പെട്ടിരിക്കുന്നു, നിയമപരമായി നിലനിൽക്കാത്ത യാതൊരു തരത്തിലുള്ള അടിസ്ഥാനവുമില്ലാത്ത ഒരു കേസായിരുന്നു സുന്ദര കേസ്.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിഎസ്പി സ്ഥാനാർത്ഥിയായിരുന്ന കെ സുന്ദരയെ തട്ടിക്കൊണ്ടുപോയി പത്രിക പിൻവലിപ്പിക്കുകയും 2.5 ലക്ഷം രൂപയും മൊബൈൽ ഫോണും പ്രതിഫലമായി നൽകിയെന്നുമായിരുന്നു കേസ്. Amrita news, Kasaragod.